പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഒരു അപ്ഡേറ്റ് WWE പ്രത്യേക ക്യാപ്ഷനോ പ്രത്യേകിച്ച് ഒരു അപ്ഡേറ്റും പങ്കുവെക്കാത്ത രീതിയിൽ 4 വീഡിയോ, അതൊരു സൂപ്പർ സ്റ്റാർസൊക്കെ നടന്നു വരുന്ന അവരുടെ ഫുഡ്സിൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതിലെ ഒരു വീഡിയോ, ആദ്യ വീഡിയോ സംബന്ധിച്ച് ഇന്നലെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൽ റിട്ടേൺ ചെയ്യാൻ സാധ്യതയുള്ള റെസ്ലേഴ്സിൻ്റെ ലിസ്റ്റ് നമ്മൾ പങ്കുവച്ചതാണ്. അതിനുശേഷം ഇപ്പോൾ 3 വീഡിയോസും കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആ മൂന്നാമത്തെ വീഡിയോയിൽ ആ റെസ്ലർ ആരായിരിക്കും എന്നുള്ളതിൻ്റെ ഏകദേശം ഒരു ഉത്തരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഒരു റെസ്ലറിനെ നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും പരിചിതമായ സാക്ഷാൽ the beast, the cowboy Brock Lesnar ആയിരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ബ്രോക്ക് ഇദ്ദേഹത്തിൻ്റെ നിലവിലെ കൗബോയ് ക്യാരക്ടറിൽ ധരിക്കുന്ന പാൻറ്റ്, ആ ഒരു ഷൂവിൻ്റെ ടൈപ്പും അതാണ് ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ബാക്കി 3 വീഡിയോസിലും ഒരു ബ്ലാക്ക് പാൻറ്റ്, ബ്ലാക്ക് ഷൂ ഒക്കെയാണ് അവർ കാണിച്ചത് എന്നുണ്ടെങ്കിൽ ഇതിൽ ആ ഒരു വ്യത്യസ്തത അവർ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ബിഗ് പ്ലാൻ ഈ ഒരു വീഡിയോ പുറത്തേക്ക് ഇറക്കുന്നതിലൂടെ തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് ഏകദേശം ഉറപ്പാണ്. അപ്പോൾ ഒരു റെസ്ലറിൻ്റെ ഒരു റിട്ടേണോ ഡെബ്യൂവോ അല്ല അവർ പ്ലാൻ ചെയ്യുന്നത്. ഒരു കൂട്ടം റെസ്ലേഴ്സിൻ്റെ, അതായത് ഒരു ഫാക്ഷൻ റെസ്ലേഴ്സിൻ്റെ ഒരു എൻട്രൻസ് ആയിരിക്കാം അവർ പ്ലാൻ ചെയ്യുന്നത് എന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. നിലവിൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്ന ഒരു റൂമേഴ്സ് the vision എന്ന് പറയുന്ന ഫാക്ഷനിലെ പുതിയ മെമ്പർ അടക്കം ബ്രോക്ക് ലെസ്നറിനെ കൊണ്ടുവരുന്നതടക്കമുള്ള അതിൻ്റെ ഒരു ബിൽഡപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോസ് പുറത്തേക്ക് ഇറക്കുന്നത് എന്നാണ് നമുക്കൊരു സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും നാളത്തെ റോ എപ്പിസോഡിൽ ഈ വീഡിയോസിനെ അനുബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റോറി ലൈൻ അപ്ഡേഷൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇതിനോടകം തന്നെ 1 കോടിയിലധികം വ്യൂസ് ട്വിറ്ററിൽ മാത്രം ഈ ഒരു വീഡിയോയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഈ 4 വീഡിയോയുടെ കമ്പൈൻ ആയിട്ടുള്ള വ്യൂസാണ് ഞാൻ പറയുന്നത്. ഇനി മറ്റൊരു അപ്ഡേറ്റ്, WWE super സ്റ്റാറായ Omos ബ്രോക്ക് ലെസ്നറിനെതിരെ TMZ സ്പോർട്സിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ ഒരു വെല്ലുവിളി ഉന്നയിച്ചതാണ്. റസൽമേനിയ 39 ഓൾറെഡി ഇവർ തമ്മിലുള്ള മത്സരം കഴിഞ്ഞതാണ്. എന്നാൽ അടുത്ത വർഷത്തെ റസൽമേനിയ 42 ലാസ് വെഗാസിൽ വെച്ച് നടക്കാൻ പോകുന്ന റസൽമേനിയയിൽ ഒരിക്കൽ കൂടി ബ്രോക്കിനെ മത്സരത്തിന് വേണ്ടിയിട്ട് omos വെല്ലുവിളിക്കുന്നുണ്ട്. ആ മത്സരത്തിന് എത്ര കൂട്ടുകാർ കാത്തിരിക്കുന്നുണ്ട്? ആ ഒരു മത്സരം നിലവിലെ സിറ്റുവേഷനിൽ അനിവാര്യമുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു അപ്ഡേറ്റിന് കൂടുതൽ ഒരു നമ്മുടെയൊക്കെ ഒരു പ്രതീക്ഷ കൂട്ടുന്ന രീതിയിലേക്ക് ഒരു അപ്ഡേറ്റ് കൂടി ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, സൂപ്പർ താരമായ John Cena WWE ആദ്യം പുറത്തേക്ക് വിട്ട വീഡിയോയിലെ ആ ഒരു ഷൂവിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ നടന്നു വരുന്ന റെസ്ലറിൻ്റെ ആ ഒരു കാലിൻ്റെ പിക്ചർ എടുത്ത് അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെക്കുകയുണ്ടായി. അപ്പോൾ John Cena ആ ഒരു വെല്ലുവിളി ഏറ്റെടുക്കുന്നതും John Cena ഈ വരുന്ന റെസ്ലറിനെ നേരിടാൻ തയ്യാറാണെന്ന് പറയാതെ പറയുന്നതായിട്ടുള്ള ഒരു പോസ്റ്റാണ് നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് John Cena പങ്കുവച്ചതായിട്ട് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഇൻസ്റ്റഗ്രാമിൽ John Cena പങ്കുവെക്കുന്ന പിക്ചേഴ്സിന്, പോസ്റ്റുകൾക്ക് അങ്ങനെ പ്രത്യേക ക്യാപ്ഷനൊന്നും കൊടുക്കുന്നില്ല. അത് കാണുന്നവർക്ക് തീരുമാനിക്കാം അവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. John Cena എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അദ്ദേഹം പോസ്റ്റ് ചെയ്യാറില്ല. അപ്പോൾ ഈ ഒരു ഷൂവിൻ്റെ പടം John Cena കൊടുത്തത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ the vision എന്ന് പറയുന്ന ഗ്രൂപ്പാണെങ്കിൽ John Cena അവർക്കെതിരെ നിൽക്കാനുള്ള ഒരു സാധ്യത അവിടെ വർദ്ധിച്ചിരിക്കുന്നു. അപ്പോൾ സർവൈവർ സീരീസ് മെൻസ് വാർ ഗെയിംസിൽ brock lesnar കൂടി ഭാഗമായിട്ടുള്ള ദ വിഷനെ ആയിരിക്കുമോ പോൾ ഹേമൻ ഇനി നമുക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്? നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത brock lesnar ലീഡ് ചെയ്യുന്ന ഒരു ടീമായിരിക്കുമോ ദ വിഷനിലൂടെ ഇനി അങ്ങോട്ട് നമുക്ക് റോയിൽ കാണാൻ സാധിക്കുക? അങ്ങനെ ഒട്ടനവധി സംശയങ്ങൾ ഈ 4 വീഡിയോസ് പുറത്തേക്ക് വന്നപ്പോൾ ആരാധകർക്കിടയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നാളത്തെ റോ എപ്പിസോഡിലോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലോ ലഭിക്കുമെന്ന് കരുതുന്നു. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.